മുംബൈ ഇന്ത്യൻസും ഗുജറാത്ത് ടൈറ്റാൻസും തമ്മിൽ ഏറ്റുമുട്ടുന്ന I P L മത്സരത്തിന് ഗുജറാത്തിലെ നരേന്ദ്രമോദി സ്റ്റേഡിയം വേദിയാവുകയാണ്. കളിയിൽ ഇന്ന് ടോസ് നേടിയ മുംബൈ നായകൻ HARDIK-PANDYA ആദ്യം ബോളിംഗ് ആണ് തിരഞ്ഞെടുത്തത്. എന്നാൽ ടോസിന്റെ സമയം മുതൽ ഹാർദിക് പാണ്ഡ്യയ്ക്ക് നേരിടേണ്ടി വന്നത് ആരാധകരുടെ വക വലിയ കൂക്കിവിളികളാണ്. ROHIT-SHARMA യ്ക്ക് പകരമായാണ് ഈ സീസണിൽ മുംബൈ ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കിയത്. ഇത് ആരാധകർക്ക് അംഗീകരിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. താരത്തിനെതിരെ വലിയ ഹേറ്റ് ക്യാമ്പയിനുകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമായി നടക്കുന്നുണ്ട്. അതേസമയം ഇന്ന് സ്റ്റേഡിയത്തിലെത്തിയ കാണികളും ഹാർദിക് പാണ്ഡ്യയെ കൂക്കി വിളിച്ചുകൊണ്ട് അപമാനിച്ചു. ഇതിന് പിന്നാലെയാണ് മറ്റൊരു സംഭവം അരങ്ങേറിയത്. മുംബൈക്ക് വേണ്ടി എല്ലായ്പ്പോഴും ബോളിംഗ് ഓപ്പൺ ചെയ്യുന്നത് ജസ്പ്രീത് ബുംറയാണ്. എന്നാൽ ഇന്ന് മുംബൈക്ക് വേണ്ടി ബോളിംഗ് ഓപ്പൺ ചെയ്യാനെത്തിയത് നായകൻ ഹാർദിക് പാണ്ഡ്യയാണ്. ബുംറയോട് കാണിക്കുന്ന അനാദരവാണിതെന്ന് മുംബൈ ആരാധകർ ആരോപിക്കുന്നുണ്ട്. ആദ്യ ഓവർ മുതലേ പാണ്ഡ്യ പൊതിരെ തല്ലുവാങ്ങുകയും ചെയ്തു. HARDIK-PANDYA എറിഞ്ഞ ആദ്യ പന്ത് തന്നെ വൃദ്ധിമാൻ സാഹ ബൗണ്ടറിയിലേക്ക് പായിച്ചു. തന്റെ ആദ്യ രണ്ട് ഓവറിൽ ഇരുപത് റൺസാണ് HARDIK-PANDYA വിട്ടുകൊടുത്തത്. ഇതിന് പിന്നാലെ താരം ബുംറയ്ക്ക് ബോളിംഗ് നൽകി. ബുംറ ബോളിംഗിനെത്തി ആദ്യ ഓവറിലെ ഒരു വിക്കറ്റ് നേടുകയും ചെയ്തു. ഇതോടെ ഹാർദിക് പാണ്ഡ്യക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പരിഹാസങ്ങളും ഉയരുകയാണ്.